Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. നോക്കിയാൽ കാണാം, ഒരു ഇന്റേണൽ സ്ട്രക്ചർ ബ്രേക്ക് ചെയ്തിട്ട് പ്രൈസ് മുകളിലോട്ട് പോയിട്ടുണ്ട്. മുകളിലോട്ട് പോയിട്ട് ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് മൾട്ടിപ്പിൾ ടൈം വന്നിട്ടുണ്ട്. പക്ഷെ അത് റിജക്ഷൻ ആണെന്ന് പറയാൻ കഴിയില്ല. ആദ്യത്തെ ഒരു സമയമാണ് റിജക്ഷൻ വന്നിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ, അതായത് ഇന്നലെ നല്ല രീതിയിൽ അതിനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ടാണ് നിൽക്കുന്നത്. ഇന്ന് അവിടെ വന്നിട്ട് ചെറിയൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. ആ ഒരു വീക്ക്നെസ് കാണിക്കുന്നത് ചിലപ്പോൾ ഒരു സപ്പോർട്ട് എടുക്കാനായിരിക്കും. ഓൾറെഡി ആ ഒരു പൊസിഷനിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്, സപ്പോർട്ട് എടുക്കാനുള്ള പൊസിഷനിലേക്ക്. ഇനി അവിടെ നിന്ന് പ്രൈസ് മുകളിലോട്ട് പോകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവലാണ് ഈ കാണുന്ന, വരയ്ക്കുന്ന ഒരു ഏരിയ. കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് പിന്നെ ഈ ഒരു റേഞ്ചുമാണ്. ഇനി ഈ ഏരിയയിൽ വന്നിട്ട് ചിലപ്പോൾ ഒരു ഡീപ്പ് പുൾ ബാക്കിനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വരാൻ സാധ്യതയുള്ള ഒരു ലെവല് നമുക്ക് ഈ ഏരിയ ആണ്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Fifty seven point nine zero two, fifty eight point one eight five, fifty eight point nine five seven, fifty nine point two zero one, fifty nine point nine three two, sixty point two two one, sixty point five seven zero and sixty point eight four three. ഇതാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഇവിടെ പ്രൈസ് വന്നിട്ട് സസ്റ്റെയിൻ ചെയ്യാതെ നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് കുറച്ച് താഴോട്ട് ബ്രേക്ക് ചെയ്തിട്ട് സസ്റ്റെയിൻ ചെയ്യാതെ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ചൊന്ന് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒന്നല്ലെങ്കിൽ ഈ റേഞ്ചിൽ വന്നിട്ട് ഒരു ഒരു കൺഫർമേഷൻ തരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിലേക്ക് വരുമെന്ന് എക്സ്പെക്ട് ചെയ്യാം. അല്ല, ഇത് ബ്രേക്ക് ചെയ്യാണ്, ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്തിട്ട് താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ ലെവൽ വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയാണ് എന്നുള്ളതൊന്ന് നോക്കുക. പ്രൈസ് ഒരു പക്ഷേ ഒന്ന് കൺഫർമേഷൻ തരികയാണെങ്കിൽ, നല്ലൊരു കൺഫർമേഷൻ തരികയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ റേഞ്ചിലേക്ക് അല്ലെങ്കിൽ ഈ റേഞ്ചിലേക്ക് എത്താനും സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇവിടെ എത്തുന്ന സമയത്ത് ഫിഫ്റ്റി മിനിറ്റ്സിൽ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ലെവൽ ഈ ഒരു ഏരിയയും കൂടി നമുക്കൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഒരു റേഞ്ചിലേക്ക് ചിലപ്പോൾ ഒന്ന് ഇറങ്ങിയിട്ട് ആയിരിക്കും മുകളിലോട്ട് കയറി പോകാൻ സാധ്യത കാണുന്നത്. അപ്പോൾ ഈ ലെവലിനെ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ മുകളിലോട്ട് വരുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഈ റേഞ്ച് ഇവിടെയൊക്കെ നല്ലൊരു സപ്ലൈ നടന്ന ഏരിയയും കൂടിയാണ്. വളരെ സ്ട്രോങ് സപ്ലൈ നടന്ന ഏരിയ ആണ്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ റിജക്ഷൻ തന്നിട്ട് സപ്ലൈ നടന്നതാണ്. അപ്പോൾ ഈ റേഞ്ചിലേക്കൊക്കെ വരുന്ന സമയത്തും ഒന്ന് ശ്രദ്ധിക്കുക, പ്രൈസ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. എന്നിട്ട് അതിന് പ്രകാരം ട്രേഡ് എടുക്കുക. ആ ഏരിയയിലേക്കൊക്കെ പ്രത്യേകിച്ച് പറയാൻ കാരണം അവിടെ എത്തുന്ന സമയത്തൊരു നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വലിയ ട്രേഡൊക്കെ കിട്ടാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.